പെൺകുട്ടിക്ക് ഒരു പോറൽ നോളജ് എങ്കിലും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എനിക്ക് ഭയങ്കര ജനറൽ നോളജ് അല്ലേ എങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല അമേരിക്കൻ സൈക്കോളജി ബേസ് ചെയ്തിട്ടാണ് ഞാൻ ചോദിക്കുന്നത് കൗമാരത്തിന്റെ കളിമുറ്റത്ത് കാലെടുത്ത് വെക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിയും കാലറി വീഴാൻ ഇടയുണ്ട് ശോഭ അങ്ങനെ വീണിട്ടുണ്ടോ എപ്പോ കൗമാര പ്രായത്തിൽ ഒരു ദിവസം കോളേജിൽ പോകാൻ നേരത്ത് കാല് പടി തട്ടി എന്ന് വീണിട്ടുണ്ട് അടുത്ത ചോദ്യം അയക്കുന്ന ലവ് ലെറ്റേഴ്സ് കൈപ്പറ്റുകയോ വായിക്കുകയോ ചെയ്തിട്ടുണ്ടോ ഉണ്ട് ആരാണ് ലവ് ലെറ്റേഴ്സ് ഞാൻ കോൺവെന്റ് പഠിച്ചിരുന്നപ്പോ അച്ഛൻ അയച്ചിരുന്ന എല്ലാ ലെറ്റേഴ്സും ലവ് ലെറ്റേഴ്സ് ആയിരുന്നു ഓഹോ ഇനി ഒന്നുകൂടെ ചോദിക്കാം ശോഭയെ ശോഭയെ ആരെങ്കിലും ചുംബിച്ചിട്ടുണ്ടോ പറയാം പക്ഷെ അതിനു മുൻപ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ സത്യം പറയണം പറയാ നിങ്ങൾക്ക് വട്ടു